ഹായ് മക്കളുമാരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി മീൻ കറിയാണ്. അതിനുവേണ്ടി ഞാനൊരു 250 ഗ്രാം അയിലയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ചേർക്കുന്ന ചേരുവ എന്ന് പറയുന്നത് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മുരിങ്ങയ്ക്ക, തക്കാളിക്ക. ഇതിൽ തക്കാളിക്ക നമ്മൾ മിക്സിയിലടിക്കും. ഇത് നമ്മൾ വെക്കുന്നതെന്ന് പറയുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടി വെക്കുന്നതാണ് ടേസ്റ്റ്. മൺചട്ടി അടപ്പ് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് കടുക് ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പിന്നെന്താ വെളുത്തുള്ളിയും കൂടെ ഇടുക. അതിട്ട് ഒന്ന് മൂത്ത് വരുന്നതിന് ശേഷം അതിനകത്തോട്ട് ചെറിയുള്ളി എടുത്ത് വെച്ച് അതും കൂടെ ഇടുക. അതിലിട്ടതിന് ശേഷം ചെറിയുള്ളി ഇട്ടതിന് ശേഷം അതിനകത്തൊരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കണം. എന്തിനെന്നറിയാമോ? പെട്ടെന്ന് അത് വഴണ്ട് വരാനായിട്ട്. അത് വഴണ്ട് വന്നതിന് ശേഷം കണ്ടോ, അപ്പോൾ അത് വഴണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി അതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കണം. അതൊന്ന് മൂത്ത് വരാനായിട്ട്. അത് നന്നായിട്ട് ഇളക്കി അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ തക്കാളിക്ക, ആ തക്കാളിക്കയും കൂടെ അതിനകത്ത് ഒഴിക്കണം. അതിനകത്തൊഴിച്ച് ഇളക്കണം. എന്തിനെന്നറിയാമോ? ആ തക്കാളിക്കയുടെ ആ പച്ച ചുവയൊക്കെ അങ്ങ് മാറാനായിട്ട്. അത് നന്നായിട്ട് ഒരുവിധം വറ്റി കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ കണ്ടോ, എണ്ണയൊക്കെ കണ്ടോ തെളിഞ്ഞ് വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ അത് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ഉപ്പും പുളിയും കൂടെ കൂടുതലായിട്ടല്ലേ, ഇത് വെണ്ണംപുളിയാണ് ഇത് ഇടുന്നത്, അതും കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് അതിനകത്ത് വെള്ളം ചേർത്ത് കൊടുക്കണം. എന്തിനെന്നറിയാമോ? നമ്മുടെ മീൻ അതിനകത്ത് കുതിർന്ന് കിടക്കണം, അത് നിവർന്ന് കിടക്കണം. എന്നിട്ട് ഇത് തിളച്ചതിന് ശേഷം, നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുരിങ്ങയ്ക്കയും പച്ചമുളകും ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ആ മീനും കൂടെ അതിനെ ഒന്ന് ഇളക്കിയിട്ട് ആ മീനും കൂടെ പറക്കിയിട്ട് കൊടുക്കണം.
കൈ വീഴാതെ ശ്രദ്ധിക്കണേ. തിളച്ച വെള്ളം, തിളച്ച അരപ്പ് കൈ വീഴാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കണ്ടോ, അതിനകത്തോട്ട് അങ്ങ് പറക്കിയിട്ട് കൊടുക്കും. കണ്ടോ, പറക്കിയിട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വയ്ക്കണം. അത് തിളച്ചതിന് ശേഷം അടയ്ക്കണം. ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പോൾ അത് വെള്ളമൊക്കെ വറ്റി ആയിട്ടിരിക്കും. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫാക്കണം. ഓഫാക്കിയിട്ട് എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടാൽ നല്ലതാണ്. മല്ലിയിലയും കൂടെ ഇട്ടതിന് ശേഷം അടച്ച് വെക്കണം. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പം നല്ല അടിപൊളി അയിലക്കറി, നല്ല ഹോട്ടൽ റെസിപ്പി പോലത്തെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.